അസ്സലാമു അലൈക്കും. എൻ്റെ പേര് സീനത്ത്. തൃശ്ശൂർ ജില്ല ചേലക്കരയിലാണ് എൻ്റെ സ്ഥലം. എന്നെ സംരക്ഷിക്കാൻ ആരുമില്ല. എനിക്കൊരു വീടിന് വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു വീഡിയോ എടുക്കുന്നത്. 2-3 വർഷമായി ഞാൻ വാടകയ്ക്കാണ് താമസിക്കുന്നത്. വീട്ടുപണിക്ക് പോയിട്ട് കിട്ടുന്ന വരുമാനം കൊണ്ടാണ് വാടകയും ചിലവുകളും കഴിഞ്ഞിരുന്നത്. ഇപ്പോൾ വീണിട്ട് ഡിസ്ക് നിന്നിട്ട് ജോലിക്ക് പോലും പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. വാടക കൊടുക്കാൻ നിവൃത്തിയില്ലാത്തതുകൊണ്ട് വാടക വീട്ടിൽ നിന്ന് ഒഴിവാക്കി. ഒരു കൂട്ടുകാരിയുടെ വീട്ടിലൊരു അഭയാർത്ഥിയെ പോലെ കഴിയുകയാണ്. ഇവിടുന്ന് പോകേണ്ടി വന്നാൽ ആത്മഹത്യ അല്ലാതെ എൻ്റെ മുന്നിൽ വേറൊരു വഴിയില്ല. ഈ വീഡിയോ കാണുന്നവർ എനിക്കൊരു വീടിന് വേണ്ടിയിട്ട് എല്ലാവരും സഹായിക്കണം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ടവരെ, ഞാൻ ഹംസ മോളൂരാണ് സംസാരിക്കുന്നത്. മറ്റൊരു നിർവാഹവും ഇല്ലാത്തത് കൊണ്ടാണ് സീനത്ത് എന്ന് പറയുന്ന ഈ ഒരു സഹോദരിയുമായി കൊണ്ട് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. പ്രിയപ്പെട്ടവരെ, ഞാനിപ്പോൾ നിങ്ങളോട് സംസാരിക്കുന്നത് നന്മ ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ നമ്മുടെ ഓഫീസിൽ നിന്നാണ്. ഈ ഒരു സഹോദരി പല പ്രാവശ്യമായി നമ്മളുടെ ഓഫീസിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ് ഒരു വീടിന് വേണ്ടിക്കൊണ്ട് സഹായ അഭ്യർത്ഥനയായിട്ട്. ഏകദേശം 2 വർഷക്കാലമായി അവർ നമ്മളോട് സഹായം അഭ്യർത്ഥിക്കാൻ തുടങ്ങിയിട്ട്. അവർക്ക് വേണ്ടപ്പെട്ട ആളുകളൊന്നും കൃത്യമായ ഒരു ഇടപെടൽ നടത്തുന്നതിനോ അതല്ലെങ്കിൽ മറ്റൊരു കാര്യങ്ങൾക്കോ അവർക്കൊരാളുകളില്ലാത്തത് കൊണ്ടാണ് അവരുടെ ഒരു വീഡിയോ ചെയ്യാൻ പോലും എനിക്ക് ഇതുവരെ സാധിച്ചിട്ടില്ല. അവസാനമായി കൊണ്ട് ഇന്ന് ഈ സഹോദരി നമ്മുടെ മുന്നിലേക്ക് വന്നുകൊണ്ട് അവർ ആത്മഹത്യയുടെ വക്കിലാണ്, അവർക്ക് കിടക്കാൻ ഒരു കിടപ്പാടമില്ലാത്തതിൻ്റെ പേരിൽ വല്ലാതെ പ്രയാസം അനുഭവിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അട്ടഹസിച്ച് നിലവിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ പേരിലാണ് പ്രിയപ്പെട്ടവരെ ഇന്ന് ഇങ്ങനെ ഒരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ വരുന്നത്. ഇവരുടെ അക്കൗണ്ട് നമ്പറും ഗൂഗിൾ പേ നമ്പറും എല്ലാം ഞാനിതിൽ കൊടുക്കുന്നുണ്ട്. കാണുന്ന നിങ്ങളെല്ലാവരും സീനത്ത് എന്ന് പറയുന്ന ഈ ഒരു പാവപ്പെട്ട സഹോദരിയെ അവർക്കൊരു വീടിന് വേണ്ടിക്കൊണ്ട് നിങ്ങളെല്ലാവരും സഹായിക്കണമെന്ന്, അതല്ലെങ്കിൽ നിങ്ങളാൽ കഴിയുന്ന രീതിയിലൊക്കെ അതിന് വേണ്ട ഒരു ഇടപെടൽ നടത്തണമെന്ന് വളരെ വിനയത്തോടു കൂടി ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. നിങ്ങളെല്ലാവരും സഹായിക്കണമെന്ന് വളരെ വിനയത്തോടു കൂടി ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.